നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കോഹ്ലിയുടെ ആ പ്രഖ്യാപനം വന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനി താനില്ല. ക്രിക്കറ്റ് ആരാധകർക്ക് അദ്ദേഹം രാജാവാണ്. കിങ് എന്ന് കൂട്ടിയല്ലാതെ ക്രിക്കറ്റ് ലോകം അദ്ദേഹത്തെ വിളിക്കാറില്ല. ടെസ്റ്റിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുമ്പോൾ ഒരുപാട് നേട്ടങ്ങളും റെക്കോർഡുകളുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ആ പടിയിറക്കം. 123 മത്സരങ്ങളിൽ നിന്ന് 9230 റൺസ്, അതിൽ 30 സെഞ്ചുറികളും 28 ഹാഫ് സെഞ്ചുറികളും പെടും. ടെസ്റ്റിലും T20യിലും അതുപോലെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ഒരുപോലെ തിളങ്ങാൻ കിങ് കോഹ്ലിക്ക് സാധിക്കും. അതുകൊണ്ടാണ് ആരാധകർ അദ്ദേഹത്തെ രാജാവെന്ന് വിളിക്കുന്നത്. അതിനുത്തമ ഉദാഹരണം കൂടിയാണ് ഈ സീസണിലെ IPL. വളരെ മികച്ച രീതിയിലാണ് തന്റെ RCB ടീമിന് വേണ്ടി അദ്ദേഹം ബാറ്റ് വീശുന്നത്. 11 മത്സരങ്ങളിൽ നിന്നും 7 ഹാഫ് സെഞ്ചുറികളോടെയാണ് കോഹ്ലി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മിന്നുന്ന ഫോം എന്ന് തന്നെ പറയാം. യുദ്ധ പശ്ചാത്തലത്തിൽ ഈ സീസൺ താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് കേട്ടപ്പോൾ ഏറെ വിഷമിച്ചത് RCB ആരാധകരായിരിക്കും. ഇപ്പോഴിതാ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ അതിർത്തി സംസ്ഥാനങ്ങളിലടക്കം ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി വരികയും സംഘർഷാവസ്ഥയിൽ കുറവുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ നിർത്തിവെച്ച IPL മത്സരങ്ങളുടെ പുതുക്കിയ ഷെഡ്യൂൾ പുറത്തിറക്കിയിരിക്കുകയാണ് BCCI. മത്സരങ്ങൾ മെയ് 17 മുതലായിരിക്കും വീണ്ടും ആരംഭിക്കുക എന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ശേഷിക്കുന്ന മത്സരങ്ങൾ തിരഞ്ഞെടുത്ത വേദികളിൽ മാത്രമായി പരിമിതപ്പെടുത്താനാണ് BCCIയുടെ തീരുമാനം. ബാക്കിയുള്ള 17 മത്സരങ്ങൾ 6 വേദികളിലായി നടത്തും. ബാംഗ്ലൂരു, ജയ്പൂർ, ഡൽഹി, ലക്നൗ, മുംബൈ, അഹമ്മദാബാദ് എന്നിങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്ത വേദികൾ. കൂടാതെ ipl 2025 final May 25-ന് പകരം ജൂൺ 3-ന് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ചയോളമാണ് IPL മത്സരങ്ങൾ ഇക്കുറി നിർത്തിവെച്ചത്. മെയ് 18, മെയ് 25 എന്നീ ഞായറാഴ്ചകളിൽ മാത്രമേ 2 മത്സരങ്ങൾ നടക്കൂ. മെയ് 29-ന് ക്വാളിഫയർ 1, മെയ് 30-ന് എലിമിനേറ്റർ 2, ജൂൺ 1-ന് ക്വാളിഫയർ 2 എന്നിവ നടക്കും. നേരത്തെ നിശ്ചയിച്ചതിലും ഒരാഴ്ചത്തെ താമസമാണ് മത്സരങ്ങൾക്ക് ഉണ്ടാവുക. പ്രധാനമായും മത്സരങ്ങൾ പ്രത്യേക വേദിയിലായി മാത്രം പരിമിതപ്പെടുത്തിയതോടെ ചില ടീമുകൾക്ക് ശേഷിക്കുന്ന ഹോം മത്സരങ്ങൾ നഷ്ടമാവുമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കൂടാതെ നേരത്തെ പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന ഡൽഹി പഞ്ചാബ് മത്സരം വീണ്ടും നടത്തുമെന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. സീസണിലെ 58ാമത്തെ മത്സരമായിരുന്നു പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം. വീണ്ടും നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേരത്തെ മത്സരം ആരംഭിച്ച് 10.2 ഓവറുകൾ കഴിഞ്ഞപ്പോൾ അത് റദ്ദാക്കുകയായിരുന്നു. മെയ് 24-ന് ജയ്പൂരിൽ വെച്ച് ഇത് ആദ്യം മുതൽ നടക്കുമെന്നാണ് സൂചന. IPL പുനരാരംഭിക്കുമ്പോൾ ആദ്യം ഏറ്റുമുട്ടുക കിരീട പ്രതീക്ഷയുള്ള ടീമായ RCBയും ഏതാണ്ട് പ്ലേ ഓഫ് കാണാതെ പുറത്താവലിന്റെ വക്കിൽ നിൽക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ്. ബാംഗ്ലൂരുവിൽ വെച്ചാണ് ഈ മത്സരം നടക്കുക. ശനിയാഴ്ച ഒരു മത്സരം മാത്രമാണ് നടക്കുക. ശനിയാഴ്ച രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സിനെയും രണ്ടാം മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെയും ആയിരിക്കും നേരിടുക. അതേസമയം നിലവിൽ പ്ലേ ഓഫ് മത്സരങ്ങളുടെ വേദികൾ BCCI പ്രഖ്യാപിച്ചിട്ടില്ല.
ഇത് പിന്നീട് അറിയിക്കുമെന്നാണ് ബോർഡ് വ്യക്തമാക്കിയത്. നേരത്തെ പ്രഖ്യാപിച്ച വേദികളിലായിരിക്കില്ല മത്സരങ്ങൾ നടക്കുക എന്നതാണ് ഏറെക്കുറെ ഉറപ്പായ കാര്യം. നിലവിൽ സുരക്ഷാ കാരണങ്ങളാൽ നിരവധി വിദേശ താരങ്ങൾ രാജ്യം വിട്ടിരുന്നു. ഇവരിൽ ആരൊക്കെയാണ് തിരിച്ചെത്തുക എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഓസീസ് താരങ്ങളിൽ ഒരുപാട് പേർ ഇന്ത്യ വിട്ടിരുന്നു. ഇവർ തിരിച്ചെത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. താൽക്കാലിക വെടിനിർത്തൽ നീട്ടിയ സാഹചര്യത്തിൽ താരങ്ങൾ തിരിച്ചെത്തുന്നതിന് തടസ്സങ്ങൾ ഒന്നുമില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതിനിടെ ഇക്കുറി IPL മുടങ്ങിയതോടെ നിരാശയിലായ ആരാധകർക്ക് സന്തോഷം പകരുന്നതാണ് പുതിയ വാർത്ത. കന്നിക്കിരീടം നേടാനുള്ള സുവർണ അവസരമായാണ് ഇതിനെ RCB കാണുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ മുൻനിരയിൽ തന്നെയാണ് അവർ. ഒന്നാമതുള്ള ഗുജറാത്തിനും RCBക്കും 16 പോയിന്റുകൾ വീതമുണ്ട്. എന്തായാലും മത്സരം പുനരാരംഭിക്കാൻ പോവുകയാണ്. RCB ആരാധകർ കൂടുതൽ സന്തോഷത്തിലുമാണ്. ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന ആ മത്സരങ്ങൾ ഈ ശനിയാഴ്ച ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്.